ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ Irinjalakuda യ്ക്ക് അടുത്താണ് കേട്ടോ. Irinjalakuda യ്ക്ക് അടുത്ത് തുറവങ്ങാട് എന്ന് പറയും. അവിടെ ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു പതിനാറ് സെൻറ്റ് സ്ഥലം, നല്ല സൂപ്പർ കഷ്ണം കേട്ടോ. ഒരു തൊണ്ണൂറടി ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് തൊണ്ണൂറടി ഫ്രണ്ടേജിൽ നല്ലൊരു സ്ക്വയർ പ്ലോട്ട്, ഫുള്ള് തെങ്ങും അടയ്ക്കാമരും കാര്യങ്ങളൊക്കെ വെച്ച് കണ്ടില്ലേ, നല്ല സൂപ്പർ പ്ലോട്ട്. തൊട്ടപ്പുറത്തപ്പുറത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, നേരെ ഫ്രണ്ടിലും വീടുകളുണ്ട്, അപ്പുറത്ത് വീടുകളുണ്ട്, അതിൻ്റെ അപ്പുറത്ത് വീടുകളുണ്ട്, എല്ലാം ചുറ്റും വീടുകളുണ്ട്. Tarring road frontage. പിന്നെ അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കിണറാണ് കേട്ടോ. ഒരിക്കലും പറ്റാത്ത നല്ല സൂപ്പർ കിണറാണ്. അതേപോലെ തന്നെ മോട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് പറമ്പ് നനയ്ക്കാനായിട്ട്. വേണ്ട, നന്നായിട്ട് വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. മോട്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സ്ക്വയറായിട്ടുള്ള ഒരു ഭൂമി. നമുക്ക് നല്ല വിരിവിൽ നല്ലൊരു ബാക്കിലേക്കൊക്കെ വലിച്ചിട്ട് നല്ലൊരു വീട് പണിയാൻ അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലോട്ടാണ് കേട്ടോ. ഇനി ഇത് എടുത്തിട്ട് വേറെ പാർട്ടിക്ക് വേണമെങ്കിൽ നമുക്ക് രണ്ട് പ്ലോട്ടായിട്ട് കൊടുക്കണമെങ്കിൽ രണ്ട് പ്ലോട്ടായിട്ട് കൊടുക്കും. എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ബസ് റൂട്ടിലേക്ക് ഒരു ഇവിടുന്ന് ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. സെക്കൻഡ് പ്ലോട്ടാണ് ബസ് റൂട്ടിൽ നിന്ന്. പള്ളി, സ്കൂൾ, അമ്പലം ഇതൊക്കെ ഒരു അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിലുണ്ട് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. നമ്മൾ ഒരുപാട് പ്രോപ്പർട്ടീസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. ഇതിനുദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർ സെൻറ്റിന് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം. ഇനി ബാക്കി നമുക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യം നേരിട്ട് സംസാരിക്കാം. ഓക്കെ, നമുക്ക് ടാറിങ് റോഡ് ഫ്രണ്ടേജ് കേട്ടോ. ബാക്കി എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇവിടുന്ന് ടൗണിലേക്ക് മൂന്ന് മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ.